രാജ്യത്ത് ലഹരിമരുന്നിന്റെ സ്വാധീനം തടയുന്നതിന് കേന്ദ്രവും സംസ്ഥാനങ്ങളും യോജിച്ചുള്ള പ്രവർത്തനം അനിവാര്യമാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah. ന്യൂഡൽഹിയിൽ ലഹരിമരുന്ന് കടത്ത്, ദേശസുരക്ഷ എന്നിവയുമായി ബന്ധപ്പെട്ട സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
आया हूं तब एक बात जरूर कहना,
എല്ലാ സംസ്ഥാനങ്ങളിലേക്കും കേന്ദ്രഭരണ പ്രദേശങ്ങളിലേക്കും മനാസ് ടു ഹെൽപ്പ് ലൈൻ വ്യാപിപ്പിക്കുന്നതിന്റെ ഉദ്ഘാടനവും നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ ഭോപ്പാൽ സോണൽ യൂണിറ്റിന്റെ ഉദ്ഘാടനവും amitshah നിർവഹിച്ചു.
विगत दस साल के अंदर modi जी के नेतृत्व में ड्रग के खिलाफ लड़ाई बहुत मजबूत हुई। इसके आंकड़ों को अगर देखते हैं तो हमें मालूम पड़ता है कि हम लड़ाई में सफलता के बहुत नजदीक है, सही दिशा में जा रहे हैं। दो हज़ार चार से चौदह तक लगभग तीन लाख तिरसठ हजार किलो मादक द्रव्यों की जब्ती की गई। टैबलेट्स के नंबर की तो कोई गिनती ही नहीं है, इतना इंक्रीज हुआ है।
മയക്കുമരുന്ന് നശീകരണ യജ്ഞത്തിനും ആഭ്യന്തരമന്ത്രി തുടക്കം കുറിച്ചു. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് പിടിച്ചെടുത്ത ലഹരിമരുന്നുകൾ നശിപ്പിക്കുന്ന പ്രവൃത്തി ഇന്നു മുതൽ ഈ മാസം ഇരുപത്തിയഞ്ച് വരെ നടക്കും.
मगर इन केजी तीन लाख तिरसठ हजार बनाम हमने चौबीस लाख किलो की जब्ती दस साल के अंदर की है।
നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കിലോ മരുന്ന് ലഹരിമരുന്ന് ഈ കാലയളവിൽ നശിപ്പിക്കും.
ये सात गुना बढ़ोतरी।
വിപണിയിൽ ഏകദേശം രണ്ടായിരത്തി നാനൂറ്റി പതിനൊന്ന് കോടി രൂപ മൂല്യമുള്ള മയക്കുമരുന്നുകളാണ് നശിപ്പിക്കപ്പെടുന്നത്.